നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഹേയ് ബംഗാളി, ഈ വിളി നിങ്ങൾ എപ്പോഴും കേട്ടിരിക്കും. ഒരുപക്ഷെ ഇത് വായിക്കുന്ന നിങ്ങൾ തന്നെ പലതവണ വിളിച്ചിട്ടുമുണ്ടാകും. ഇവനേതാടാ ബംഗാളിയോ, ഇതും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരനെ വിളിച്ചിട്ടുമുണ്ടാകും. ഇപ്പോൾ നിന്നെ കാണാൻ അസലൊരു ബംഗാളിയെ പോലെയുണ്ട്. ഈ വാക്കും ഇപ്പോൾ കേരളത്തിലൊരു പരിഹാസ ചുവയോടെ കേൾക്കാറുള്ളതാണ്. എന്നാൽ ഇനി പരിഹസിക്കുമ്പോൾ ഓർക്കണം, മലയാളിക്ക് ബംഗാളിയുമായി നൂറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. നൂറ്റാണ്ട് മുൻപ് ബംഗാളി കേരള നാട്ടിൽ വന്ന് കുടിയേറി പാർത്തിട്ടുമുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്ത്യയുടെ അങ്ങേയറ്റത്ത് കിടക്കുന്ന ബംഗാളി എങ്ങനെയാണ് ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ ഇന്നത്തെ അത്രയും യാത്രാ സൗകര്യം പോലും ഇല്ലാതെ എത്തിപ്പെട്ടത്? അതിനെക്കുറിച്ച് പറയാം. അതിനു മുൻപ് ബംഗാളിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, മലയാളിയുടെ ചായ കാച്ചത് എവിടെയോ ഇല്ലേ? ഉണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന തമിഴനേക്കാളും മലയാളികൾക്ക് സാമ്യം ദൂരെയുള്ള ബംഗാളിയോടാണ്. പക്ഷേ ഭാഷാപരമായി ബംഗാളിയുടെ ഭാഷ ഇന്തോ യൂറോപ്യൻ കുടുംബത്തിൽപ്പെട്ടതാണ്. മലയാള ഭാഷ തമിഴ് ദ്രാവിഡ കുടുംബത്തിൽ നിന്നുള്ളതാണ്. പക്ഷേ നരവംശാസ്ത്രപരമായി നോക്കുമ്പോൾ ബംഗാളിയും മലയാളിയും തീരെ പ്രതീക്ഷിക്കാത്ത സാമ്യമാണുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ഒരുപക്ഷെ 1000 വർഷം മുൻപ് ആയിരിക്കാം ബംഗാളികളുടെ കുടിയേറ്റം കേരളത്തിൽ നടന്നിട്ടുണ്ടാകാൻ സാധ്യത. ബംഗാളി വന്നത് ശ്രീലങ്കയിൽ നിന്നാണ്. ശ്രീലങ്കയിൽ നിന്നോ? അതെങ്ങനെയെന്നല്ലേ? അതിന് കാരണം ബുദ്ധമതമാണ്. ബംഗാളിൽ നിന്ന് ബുദ്ധമത പ്രചാരണത്തിന് ബംഗാളിൽ നിന്ന് ധാരാളം ബംഗാളികൾ ശ്രീലങ്കയിൽ കുടിയേറി പാർത്തിട്ടുണ്ടായിരുന്നു. ഇതേ ബംഗാളികൾ ബുദ്ധമത പ്രചരണത്തിന്റെ ഭാഗമായി കേരളത്തിലും എത്തിയിട്ടുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് കുടിയേറി പാർത്തവരാണ് ഈഴവർ എന്ന് ചരിത്രകാരന്മാർ പലപ്പോഴായി പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നതും കൂട്ടി വായിക്കണം. ഇനി മലയാളിയും ബംഗാളിയും തമ്മിലുള്ള രസകരമായ ബന്ധം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഭൂപ്രകൃതി നോക്കാം. കേരളത്തിലെയും ഭൂപ്രകൃതി ഒരുപോലെയാണ്. കോസ്റ്റൽ പ്രദേശമാണ് രണ്ടിടങ്ങളിലും. കേരളത്തിന് അറേബ്യൻ സീ ആണെങ്കിൽ ബംഗാളിന് ബേ ഓഫ് ബംഗാൾ ആണ്. മലയാളിക്ക് മൂന്നാർ തണുത്ത പ്രദേശവും ഉയർന്ന സ്ഥലവും തേയില ഉൽപാദന സ്ഥലവും ഉണ്ടെങ്കിൽ ബംഗാളിന് മൂന്നാറിന് പകരം ഡാർജിലിംഗ് ഉണ്ട്. തേയിലയാണ് പ്രധാന കൃഷി. കാലാവസ്ഥയും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഭക്ഷണം മലയാളിയും ബംഗാളിയും ചോറാണ് കൂടുതലും കഴിക്കുന്നത്. പരിപ്പ്, ചപ്പാത്തി അതും മലയാളി കഴിക്കുന്ന വിഭവമാണ്. ബംഗാളി സിനിമയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സിനിമകൾ ഇറങ്ങുന്ന സ്ഥലമായി വിലയിരുത്തുന്നത്. അതേ പാരമ്പര്യം തന്നെയാണ് കേരളത്തിനും പറയാനുള്ളത്. മലയാളികൾ ഇന്നും നെഞ്ചിലേറ്റുന്ന സിനിമാ പ്രേമികൾ പഥേർ പാഞ്ചാലി പോലുള്ള സിനിമകൾ ബംഗാളിൽ നിന്നുള്ളതാണ്. സത്യജിത് റേ എന്ന് കേട്ടാൽ സിനിമയെ ഗൗരവമായി എടുക്കുന്ന മലയാളിയും ഒന്ന് എഴുന്നേറ്റ് കൈയടിക്കും. ഇവരുടെ കൂടെ മലയാളത്തിന്റെ അരവിന്ദന്റെയും അടൂർ ഗോപാലകൃഷ്ണന്റെയും പേരും മലയാളി സ്മരിക്കും. ഇന്ത്യയിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് ബന്ധം ആഴത്തിലുള്ള രണ്ട് സംസ്ഥാനമാണ് കേരളവും ബംഗാളും. ശക്തരായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും ഈ രണ്ട് സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്. ബംഗാളിലെ കവിത, സാഹിത്യ മേഖല എന്നിവ പ്രശസ്തമാണ്. കേരളത്തിലെ ഈ മേഖലയും പ്രശസ്തം കൂടിയാണ്. ആത്മീയം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ രണ്ട് പ്രസിദ്ധമായ ആത്മീയ ഗുരുക്കളെ സംഭാവന ചെയ്തതും ഇതേ സംസ്ഥാനങ്ങൾ തന്നെ.
ആദിശങ്കരൻ ജനിച്ചത് കേരളത്തിലാണെങ്കിൽ സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ബംഗാളിലാണ്. മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിൽ ഉറുദു സംസാരിക്കുന്ന മുസ്ലിങ്ങൾ ഉള്ളത് ഒന്ന് കേരളത്തിലും രണ്ട് ബംഗാളിലും മാത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ യുക്തിവാദ പ്രസ്ഥാനങ്ങളുള്ളത് കേരളത്തിലും ബംഗാളിലുമാണ്. മലയാളിക്ക് മനോഹരമായ പാട്ടുകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്ത പിന്നണി ഗായിക ശ്രേയ ഘോഷ് ഒരു ബംഗാളിയാണ്. മലയാളി സ്ത്രീയും ബംഗാളി സ്ത്രീകളും സാരി ഉടുക്കുന്നത് ഒരുപോലെ തന്നെയാണ്. ബംഗാളിൽ നിന്നുള്ള കേരളത്തിന് സാരി കിട്ടിയത് എന്ന് ചരിത്രകാരന്മാർ നേരത്തെ കണ്ടെത്തിയ ഒരു കാര്യം കൂടിയാണ്. മലയാളി ഗൾഫ് നാട്ടിലോ മറ്റ് പുറം രാജ്യത്തോ ചെന്നാലും അസൽ ബംഗാളി തന്നെ. എന്ത് പണിയും എടുക്കും. ഏറ്റവും സാമ്യം ഇന്ത്യയിലെ രണ്ട് ഫുട്ബോൾ ഭ്രാന്തന്മാരാണ്, ബംഗാളിയും മലയാളിയും. ഇന്ത്യയിൽ ക്രിക്കറ്റിനെയും ഫുട്ബോളിനെയും ഒരുപോലെ ഇഷ്ടപ്പെടുകയും അതോടൊപ്പം ക്രിക്കറ്റിനെയും ആരാധിക്കുന്ന രണ്ട് ജനതയെ ഇന്ത്യയിലുള്ളൂ. ബംഗാളിക്ക് ഗാംഗുലി ഓപ്പണിംഗും ബാറ്റ്സ്മാനായി വന്നപ്പോൾ അജയ് ജഡേജ ഇന്ത്യയുടെ ഓപ്പണർ ആയിട്ടുണ്ട്. അതും ഒരു മലയാളി. ഇന്ത്യയിൽ അടിപൊളിയായി ലുങ്കി ഉടുത്ത് നടക്കുന്ന ഒരു വിഭാഗവും ഇവർ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, ബംഗാളി ഫുട്ബോൾ ക്ലബായ മോഹൻ ബഗാനെ മലയാളി നെഞ്ചിലേറ്റിയ പോലെ ഇന്ത്യയിൽ ആര് സ്നേഹിച്ചു കാണും. ഇന്ത്യയിൽ ബ്രസീൽ, അർജന്റീന ഫാൻസ് ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലും ഒന്ന് ബംഗാളിലുമാണ്. ഇനി മലയാളി സുഹൃത്തിനെ കളിയാക്കാനായി നീ അസല് ബംഗാളി പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഓർക്കുക, ബംഗാളി മലയാളി ബന്ധം കേരളത്തിലുണ്ടെന്ന്. ബംഗാളി മലയാളി ഈ പേര്, ഈ സാമ്യങ്ങൾ എങ്ങനെ ഒത്തുവന്നു? കൂടുതൽ അന്വേഷണം ചരിത്രകാരന്മാർ നടത്തിയാൽ ഈ വിഷയത്തിൽ പല അറിയപ്പെടാത്ത ചരിത്രവും പുറത്തു വന്നേക്കാം.